ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കലാമണ്ഡലത്തിലേക്ക് പോയിരുന്നു കേട്ടോ. ജൂലൈ 31-ാം തീയതി കൂടിയാട്ടത്തെ വേൾഡ് ഡേ ആയിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അന്ന് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. കൂടിയാട്ടത്തിലത്തെ എല്ലാ കലാകാരന്മാരും അവിടെ എത്തിയിരുന്നു. ഈശ്വരനാശാന്റെ മിഴാവിൽ തായമ്പകയാണ് കേട്ടോ അത്. അതിഗംഭീരമായിരുന്നു മിഴാവിൽ തായമ്പക. കുറേ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ കാണാൻ വന്നിരുന്നു, പ്രോഗ്രാം കാണാൻ വന്നിരുന്നു. ശിവനാശാന്റെ വക പുരസ്കാരമൊക്കെ ഈശ്വരനാശാന് കിട്ടിയിരുന്നു കേട്ടോ. നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു അന്ന്. ഞങ്ങളുടെ ആശാന്മാരെയും ടീച്ചേഴ്സിനെയും കലാമണ്ഡലത്തിലത്തെ കൂടിയാട്ട വിഭാഗം എല്ലാവരെയും കുറേ പേരെ കാണാൻ പറ്റി. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സന്തോഷമായിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു അന്ന് കേട്ടോ. ടീച്ചേഴ്സിന്റെ ഒക്കെ ഒപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കാനും കൂട്ടുകാരികളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി. ഞങ്ങളെന്നിട്ട് സദ്യയൊക്കെ കഴിച്ചു. പഴയ കാല ഓർമ്മകൾ ഞങ്ങൾ പങ്കുവെച്ച് ഞങ്ങൾ നടന്ന് നീങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൂത്തമ്പലത്തേക്ക് വരികയാണ്. അങ്ങനെ ടീച്ചേഴ്സ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാരോടൊപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. സന്തോഷമായിട്ടൊരു ഭയങ്കര നല്ല സന്തോഷമൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ അന്ന്. ഇങ്ങനെ കൂത്തമ്പലത്തേക്ക് വന്നു ഞങ്ങളെല്ലാവരും കൂടി വന്നു. പിന്നെയും കൂടിയാട്ടമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ അന്നത്തെ ദിവസം സന്തോഷമായ ടീച്ചേഴ്സിന്റെ ഒക്കെ ഒപ്പം ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളങ്ങനെ മടങ്ങി വീട്ടിലേക്ക് വന്നു.